നമ്മളിപ്പോൾ നിൽക്കുന്നത് ആഗ്ര ഫോർട്ടിന്റെ മുമ്പിലാണ്. ദാ ഈ കാണുന്നതാണ് ആഗ്ര ഫോർട്ട്. നമ്മളിത് കാണാൻ പോവാണ്.
അങ്ങനെ നമ്മൾ ആ ഒരു കോട്ടയിലേക്ക്, മുഗൾ ചക്രവർത്തിമാർ വാഴ്ന്നിരുന്ന ആ കോട്ടയിലേക്ക് നടക്കുമ്പോൾ കൂടെ ഒരു ഗൈഡിനെയും കൂട്ടി ഇവിടെ നിന്ന്, അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒരു കാര്യങ്ങളും ഒന്നും മനസ്സിലാവില്ല. ഒരു കോട്ട കണ്ടിറങ്ങിയ ഫീല് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കോട്ടയുടെ പുറംവശത്ത് ഞാൻ ആദ്യം കണ്ട കാര്യം, കോട്ടയ്ക്ക് പുറത്ത് രണ്ട് കിടങ്ങുകൾ. ഒരു കിടങ്ങ്, അതിൻ്റെ മുകളിലൊരു മതിൽ, അതിൻ്റെ അപ്പുറത്ത് വീണ്ടും കാട് പിടിച്ച് കിടക്കുന്ന മറ്റൊരു കിടങ്ങ്. അതിനെക്കുറിച്ച് ഞാൻ അകത്ത് ചെന്നിട്ട് പറയാം. നേരെ അകത്തേക്ക് നടക്കുമ്പോൾ ആദ്യത്തെ ഗേറ്റിന് മുമ്പിലുള്ള ഫ്ലോറൊക്കെ ഇത്തിരി സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയാണ്. കുതിരകൾ ഓടുമ്പോൾ സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടി അന്നത്തെ രാജാക്കന്മാർ ഗ്രിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ആ ഫ്ലോറുകളിൽ. എന്തായാലും ആദ്യത്തെ ഗേറ്റിൽ നോക്കിയാൽ രണ്ടാമത്തെ ഗേറ്റ് കാണില്ല. രണ്ടാമത്തെ ഗേറ്റിൽ നോക്കുമ്പോൾ ആദ്യത്തെ ഗേറ്റോ മൂന്നാമത്തെ ഗേറ്റോ കാണില്ല. അങ്ങനെ മൂന്നാമത്തെ ഗേറ്റ് കടക്കുമ്പോഴാണ് ഇതാ ഞങ്ങൾ അകത്തേക്ക് എത്തിയത്. ഇവിടെയാണ് രാജകൊട്ടാരങ്ങളും രാജാക്കന്മാരും ഒക്കെ താമസിക്കുന്നത്. എന്തായാലും അവിടെയും ഒരു സ്ലോപ്പായ മുൻപോട്ടുള്ള വഴിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വഴിയെക്കുറിച്ച് പറയാം അതിന് മുൻപ്
ഈ ഫോർട്ടിലെ 75% ഇന്ത്യൻ ആർമിയൊക്കെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. ബാക്കിയുള്ള 25% ആണ് ഓപ്പൺ. അത് കാണാനാണ് ഞങ്ങൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും 2 കിലോമീറ്റർ റേഞ്ചിലുള്ള ചുറ്റളവിലൊക്കെയാണ് ഇത് വരുന്നതെന്നാണ് പറയുന്നത്. 2-2.5 കിലോമീറ്റർ. നമുക്ക് അത്രയൊന്നും സഞ്ചരിക്കാനില്ല എന്ന് സാരം. എന്തായാലും ഇതാണ് ഒരു സേഫ്റ്റി മെക്കാനിസം. നമ്മൾ ഈ കയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സേഫ്റ്റി മെക്കാനിസമാണ് ഇവിടുത്തെ.
അതായത് ആദ്യത്തെ ഗേറ്റിൽ നിന്ന് രണ്ടാമത്തെ ഗേറ്റ് കാണില്ല, രണ്ടാമത്തെ ഗേറ്റിൽ നിന്ന് മൂന്നാമത്തെ ഗേറ്റ് കാണില്ല. ഇങ്ങനെ സിഗ്സാഗ് രീതിയിൽ ഗേറ്റ് കൊടുത്തിരിക്കുന്നത് എനിമികൾക്ക് നേരിട്ട് ആക്രമിക്കാൻ സാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഈ ഒരു ഇടനാഴി പോലുള്ള വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുകളിൽ നിന്നും ശത്രുക്കളെ കൊല്ലാൻ വേണ്ടി വലിയ പാറക്കല്ലുകൾ, ഉരുളൻ കല്ലുകൾ ഉരുട്ടിവിടാം. സൈഡിൽ കാണുന്ന ചെറിയ ചെറിയ പൈപ്പുകളിലൂടെ ഫ്യൂവൽ, അതായത് തീ പിടിക്കുന്ന എണ്ണയോ മറ്റോ ഒക്കെ പ്രയോഗിച്ച് അവരെ കത്തിച്ച് കളയാനും സാധിക്കും. അങ്ങനെയുള്ള സേഫ്റ്റി മെക്കാനിസമാണ് ഈ ഒരു ഇടനാഴിയിൽ അവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്നാലും ഇത് കടന്ന് വേണം മിത്രങ്ങൾക്കായാലും അകത്തേക്ക് കയറാൻ. അങ്ങനെ മുകളിലേക്ക് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് ജഹാംഗീർ ചക്രവർത്തിയുടെ കൊട്ടാരം. അതിലെയാണ് നമ്മൾ അകത്തേക്ക് കടക്കേണ്ടത്. നേരെ കണ്ടത്, അതായത് ഈ ഇടതുവശം നമ്മൾ ഈ നേരെ കണ്ടത് എക്സിറ്റ് ഗേറ്റ് ആണ്. എല്ലാ കാഴ്ചയും കഴിഞ്ഞ് നമ്മൾ അതിലെ പുറത്തേക്കാണ് വരിക. ഈ കാണുന്നതാണ് എൻട്രി ഗേറ്റ്, അതായത് ജഹാംഗീർ ചക്രവർത്തിയുടെ കൊട്ടാരം.
സോ അപ്പോൾ ഇതിന്റെ മൊത്തത്തിലുള്ള വ്യൂ നിങ്ങൾക്ക് കാണാം. ഒരു വലിയ വ്യൂ ആണ്. ഇതിനകത്ത് നമ്മൾ കയറി വരുന്നതിന്റെ നേരെ മുമ്പിലായിട്ടാണ് ജഹാംഗീർ രാജാവിന്റെ കൊട്ടാരം നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ അതിനകത്തേക്കാണ് പോകാൻ പോകുന്നത്. ഈ കാണുന്നുണ്ടോ ഈ സാധനം, ഇത് ബാത്ത് ടബാണെന്നാണ് പറയുന്നത്.
അതെ, ഇതൊരു ബാത്ത് ടബ് മോഡൽ സംഭവമാണ്. ഒരു വലിയ പാറ ഷേപ്പ് ആക്കി എടുത്തിരിക്കുന്നതാണ് ഒരു ബാത്ത് ടബ് പോലെ. ഇതിനകത്ത് റോസ് വാട്ടറൊക്കെ നിറച്ചാണ് ജഹാംഗീർ ചക്രവർത്തി കുളിച്ചിരുന്നത്. കയറി പോകാൻ സൈഡിൽ സ്റ്റെപ്പ് ഉണ്ട്. അകത്തേക്ക് ഇറങ്ങി അകത്ത് ചെന്നിരുന്ന് നൈസായിട്ട് കുളിക്കാം. എന്തായാലും അന്നത്തെ കാലത്തെ ബാത്ത് ടബും സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ജഹാംഗീർ ചക്രവർത്തിക്ക്.
ജഹാംഗീർ പാലസിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ സംഭവമാണ് നമ്മുടെ അക്ബർ പാലസ്. അക്ബർ രാജാവിന്റെ പാലസ് ആയിരുന്നു. പക്ഷെ അത് ഏതോ ഒരു രാജാവ് വന്ന് ഇടിച്ചു പൊളിച്ച് ഇങ്ങനെ ആക്കി എന്നാണ് പറയുന്നത്. തറ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
അപ്പോൾ എന്തായാലും നമുക്ക് ജഹാംഗീർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് കടക്കാം. ദാ ഇതാണ് എൻട്രി ഗേറ്റ്. അങ്ങനെ നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ ഇതൊരു വിസിറ്റേഴ്സ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാൻ തോന്നുന്നു. അമ്മാതിരി ഇവിടെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഈ കാണുന്ന രീതിയിലുള്ളൊരു വലിയ ഒരു സംഭവം, ഇങ്ങനത്തെ ഒരു ഈ കാണുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ്. ഇതിനകത്തോടെ കടന്ന് നമ്മൾ അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴാണ് ഒരു അകത്തളം പോലുള്ളൊരു സ്ഥലത്തേക്ക്, അതായത് നാലുകെട്ടിൻ്റെയൊക്കെ നടുവിലെത്തിയ പോലുള്ളൊരു ഫീൽ തരുന്ന ഒരു സ്ഥലത്തേക്ക് എത്തുക.
അതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ രാജാ ജഹാംഗീറിൻ്റെ ബെഡ്റൂം. രാജാവിൻ്റെ ബെഡ്റൂമിനും വാതിലൊന്നുമില്ല. അന്ന് പിന്നെ വാതിലില്ലായിരുന്നെന്നാണ് പറയുന്നത്. അവിടെ കർട്ടനായിരുന്നു അത്ര അതിന് പകരം ഉണ്ടായിരിക്കുക. എന്തായാലും രാജാവിൻ്റെ ബെഡ്റൂമിൻ്റെ കർട്ടൻ ആരും മാറ്റില്ലല്ലോ. പിന്നെ ഇത് ക്ലോസ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒരു തൂണുകൾ, അതിൻ്റെ ഗ്യാപ്പുകൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒക്കെ കൊത്തുപണിയാണ് കണ്ടോ. നല്ല രീതിക്കുള്ള വളരെ വളരെ വിപുലമായ കൊത്തുപണികൾ കൊണ്ടാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും തീർത്തിരിക്കുന്നത്. ഓരോ തൂണുകളിലും പല രാജ്യത്ത് നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ടുള്ള കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ളതാണ് ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ ഫ്രണ്ട് വശം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് ഡൈനിങ് ഏരിയ പോലുള്ള കാര്യങ്ങൾ വരുന്നത്. ആ കാണുന്ന ഭാഗത്താണ് ഡൈനിങ് ഏരിയ, നേരെ ഓപ്പോസിറ്റ്. പിന്നെ അതിൻ്റെ കുറച്ച് മുൻപിലായിട്ടുള്ള നമ്മൾ നേരെ കടന്നു വന്നതിന് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നേരെ ചെന്ന് കയറുകയാണെങ്കിൽ ലൈബ്രറിയാണ്. അന്നത്തെ കാലത്തെ അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ കുറേ പെയിൻറ്റിങ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതൊന്നും കാണാനില്ല, എല്ലാം കാലപ്പഴക്കം കൊണ്ട് നശിച്ചിട്ടുണ്ടാവണം. എങ്കിലും അതിലെ ഒരു പെയിൻറ്റിംഗ് ആണ് ദാ ഈ കാണുന്നത്. പിന്നെ ലൈബ്രറി നടത്തായിട്ട് പുറത്തേക്ക് കടന്നാൽ ഒരു ഓപ്പൺ ടെറസ് പോലത്തെ ഒരു ഏരിയയ്ക്കാണ് വരിക. അവിടെ ഡ്രൈനേജ് സെറ്റപ്പ് ഒക്കെ കാണാം. അതായത് വീഴുന്ന മഴവെള്ളമൊക്കെ ഒഴുകി പോകാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ വിപുലമായിട്ട് തന്നെ അന്നും വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ്, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഈ ഓപ്പൺ ടെറസിൻ്റെ ആ മതിലിൻ്റെ ഗ്യാപ്പുകളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് താജ്മഹൽ കാണാൻ പറ്റും. കൊട്ടാരത്തിൽ നിന്നും ഷാജഹാൻ ചക്രവർത്തിക്ക് താജ്മഹൽ കാണാൻ പറ്റുമായിരുന്നു. ആ രീതിയിലാണ് താജ്മഹലിൻ്റെ പ്ലേസ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. മാളു കാണാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇവിടെ മൊത്തം മൂടൽ മഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഒന്നും വിസിബിൾ അല്ല. താജ്മഹൽ ഏകദേശം ആ ഒരു ഭാഗത്താണ്, പക്ഷേ കാണാൻ പറ്റുന്നില്ല. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം ഞാൻ താഴത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കുറേ കിടങ്ങുകൾ, ഈ കോട്ടയ്ക്ക് പുറത്ത് രണ്ട് കിടങ്ങുകളും അതിനിടയിൽ ഒരു മതിലും ഉണ്ടെന്നുള്ള കാര്യം. ദാ ഈ കാണുന്നതാണ് ആ മതിലും കിടങ്ങുമൊക്കെ. പുറമേ കാണുന്ന കിടങ്ങെന്ന് പറയുന്നത് വെള്ളമാണ്. അതിനകത്ത് മുതലയും മറ്റുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. എനിമികൾക്കെതിരെ ചാടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സേഫ്റ്റി മെക്കാനിസം. നടുവിൽ കാണുന്ന ആ മതിലിൽ സോൾജിയേഴ്സൊക്കെ പുറത്തുനിന്ന് ശത്രുക്കൾ ആക്രമിച്ചാൽ സോൾജിയേഴ്സ് ഇരുന്ന് അതിൻ്റെ ഗ്യാപ്പുകളിലൂടെ അമ്പ് വിടുകയും കാനൺ വിടുകയൊക്കെ ചെയ്തുകൊണ്ട് ശത്രുക്കളെ പ്രതിരോധിക്കും. റൈറ്റ് സൈഡിൽ കാണുന്ന കാട് പിടിച്ച് കിടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് അവിടെ പുലികളും സിംഹങ്ങളും ഒക്കെയാണ്, ആനകൾ അങ്ങനെയുള്ള ജീവികളൊക്കെയാണ് ഇട്ടിരുന്നത്. കാരണം അഥവാ ഈ സോൾജിയേഴ്സിനെ കടന്ന് എനിമികളകത്തേക്ക് കയറുകയാണെങ്കിൽ തന്നെ ആ മൃഗങ്ങൾ അവരെ നേരിട്ടോളും എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ട് ലെയർ സേഫ്റ്റി മെക്കാനിസം. ഇതിന് പുറമെയാണ് ആ സിക്സാഗ് ഗേറ്റുകളും ആ ഇടനാഴിയൊക്കെ നമ്മൾ കണ്ടത്. എന്നാലും ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തതായിട്ട് പോയത് വേനൽക്കാല വസതിയിലേക്കാണ്. നമ്മുടെ രാജാവിൻ്റെ വേനൽക്കാല വസതിയിലേക്ക്, ഷാജഹാൻ്റെ ജഹാംഗീറിൻ്റെ ആരുടെ വേണമെങ്കിൽ പറയാം. എന്നാലും അതിനകത്തേക്ക് കയറുമ്പോൾ അതാ ഇങ്ങനെയാണ് അതിനകത്തെ കാഴ്ചകൾ. ഇപ്പോഴൊക്കെ ആ ഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ട് കാലപ്പഴക്കം കൊണ്ട്. എങ്കിലും ദാ ഈ ഒരു ഭാഗത്ത് ആണ് ഈ വേനൽക്കാല വസതി രാജാവുക്ക് ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത്
ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഈ സമ്മർ പാലസ് എന്ന് പറഞ്ഞ സാധനത്തിന് പ്രത്യേകതയുണ്ട്. നമ്മളിതാ ഇവിടെ നിന്ന് ഈ ചുമരിൽ സ്മൂത്ത് ആയിട്ട് പതുക്കെ സംസാരിച്ചാൽ തന്നെ ഭയങ്കര സൗണ്ടിൽ എക്കോയിൽ കേൾക്കാൻ പറ്റും അവിടെ. അതായത് ഒരു ഫോണിന്റെ ഒക്കെ പോലെ മൈക്ക് വെച്ച് പറയണ പോലെ.
എന്തായാലും അത് വെറൈറ്റി ആയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. തീർച്ചയായിട്ടും വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.
ഇതിന്റെ ഈ മതിലിന്റെ ഒക്കെ ചുമരിന്റെ ഒക്കെ നടുവശം പൊള്ളയാണെന്നാ പറയണേ. മുകളില് വെള്ളം അടിച്ചിട്ട് ആ വെള്ളം ഈ ഗ്യാപ്പുകളിലേക്ക് നിറയ്ക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നല്ല കൂളിംഗ് ആയിരിക്കും ചൂട് കാലത്തും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. സമ്മർ പാലസ് ചൂട് കാലത്ത് രാജാവിനെ തണുത്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒപ്പം തന്നെ ഈ മൈക്ക് സംവിധാനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് കിടക്കുമ്പോൾ കുറേ വൈറ്റ് മാർബിളിൻ്റെ സെറ്റപ്പാണ്. സെക്ഷൻ രണ്ടാമത്തെ സെക്ഷനാണിത്. ഇത് മൊത്തം ഷാജഹാൻ പണിതിരിക്കുന്നതാണ്. നമ്മുടെ താജ്മഹൽ പണിത അതേ വൈറ്റ് മാർബിൾ കൊണ്ട് തന്നെ. ഇവിടെ കടന്നു കഴിയുമ്പോൾ ആദ്യം റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മകളുടെ താമസിക്കുന്ന ഏരിയ, റൂമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ആ കാണുന്ന തരത്തിലാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്.
അങ്ങനെ രാജകുമാരിയുടെ ആ ഒരു ബെഡ്റൂമിൻ്റെ അല്ലെങ്കിൽ റൂമിൻ്റെ ഭാഗത്ത് നിന്ന് അടുത്ത സെക്ഷനിലേക്ക് കടക്കുമ്പോൾ അത് രാജാവിൻ്റെ, ഷാജഹാൻ രാജാവിൻ്റെ രാജ്ഞിയുടെയും ബെഡ്റൂമിൻ്റെ മുമ്പിലേക്കാണ് നമ്മളെത്തുക. അവിടെ റോസ് വാട്ടർ ഫൗണ്ടൈനൊക്കെ സെറ്റപ്പ് ചെയ്തിരുന്നതാണ് പറഞ്ഞത്. അവിടെ മൊത്തം റോസ് വാട്ടറും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പോയി. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്ന ചുറ്റളവിൽ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭാഗത്ത് അന്തപുരം, രാജാവിൻ്റെ മറ്റ് രാജ്ഞിമാർ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. ഈ കാണുന്നതാണ് രാജാവിൻ്റെ ബെഡ്റൂം. അതായത് നമുക്ക് രാജാവും അതേ ഷാജഹാൻ രാജാവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒക്കെ താമസിച്ചിരുന്ന ഏരിയ എന്ന് പറയുന്നത്. നമുക്കതിനകത്തേക്ക് കയറി കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. വെറുതെ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞാൽ പോരാ, നിറച്ച് കൊത്തുപണികളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ താജ്മഹലുമായി ബന്ധപ്പെട്ടിട്ട് തോന്നുന്നു, ചില മാച്ചിങ്ങുകൾ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ ആ ഒരു സെറ്റപ്പും ആർട്ട് വർക്കും ഒക്കെ ആ താജ്മഹൽ ഉപയോഗിച്ച് കാണാം. മൊത്തത്തിൽ മനോഹരമായ ആ കൊത്തുപണികൾ കൊണ്ട് നിറഞ്ഞ ഗോൾഡ് പ്ലേറ്റഡ് അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പല ഭാഗങ്ങളും എന്നാണ് പറയുന്നത്. പല ഭാഗമല്ല, മുഴുവനായിട്ടും തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയിരുന്നു, ഇപ്പൊന്നുമില്ല, ഒക്കെ പോയി കാലപ്പഴക്കം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും വലിയൊരു ബെഡ്റൂം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഷാജഹാൻ ചക്രവർത്തിക്കും ഭാര്യയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ രാജാവിൻ്റെ രാജ്ഞിനെ മണിയറ കടന്ന് അപ്പുറത്തേക്ക് കടന്നാൽ അവിടെ അടുത്ത മകളുടെ താമസ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. അത് കടന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാലാണ് ഈ ഷാജഹാൻ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ സ്വന്തം മകൻ ജയിലിൽ അടച്ചിരിക്കുന്ന ആ ജയിൽ കാണാൻ സാധിക്കുക. അതെ, നമ്മുടെ ഈ ഷാജഹാൻ ചക്രവർത്തി അവസാന കാലഘട്ടത്തിൽ ജയിലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. കാരണം വേറൊന്നുമല്ല, താജ്മഹൽ പണിയുന്നതിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഉള്ള സ്നേഹം കാണിച്ചു. പക്ഷേ അതിലൂടെ ഒരുപാട് സമ്പത്ത് ആ ഒരു താജ്മഹൽ പണിയാൻ വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും രണ്ടാമതൊരു ബ്ലാക്ക് താജ്മഹൽ കൂടി പണിയാൻ വേണ്ടി വീണ്ടും അതേപോലെ ഒരു സ്വത്ത് ചെലവാക്കലിന് തയ്യാറായപ്പോൾ ആ സ്വത്തുകൾ നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തെ ജയിലിൽ അടച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും ആ ജയിൽ ഇതാ ഈ കാണുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സാധാ ജയിലല്ല കേട്ടോ അത്. ഏകദേശം ഒരു രാജകൊട്ടാരത്തിൽ നമ്മൾ ഇത്ര നേരം കണ്ട എല്ലാ സൗകര്യങ്ങളും ഭംഗിയുമുള്ള ആ ഒരു സ്ഥലത്തിനെയാണ് ഈ പറയുന്ന ജയിലെന്ന് പറയുന്നത്. ഒരു ഹൗസ് അറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ജയിലെന്ന് പറയാൻ വയ്യ. കാരണം ഒന്നാം തരം സെറ്റപ്പിലാണ് ഇതിലെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ക്ലോസ് റേഞ്ചിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം. മനോഹരമായ ഒരു വസതി. പക്ഷേ അദ്ദേഹത്തിന് അതിനകത്തുനിന്ന് പുറത്ത് മറ്റ് ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവാദമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിനെ ജയിലെന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. എന്തായാലും ഇവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം പണിത ആ താജ്മഹൽ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുമായിരുന്നു. ദാ ആ കാണുന്ന വാതിലിലൂടെയാണത് സാധിക്കുന്നത് കണ്ടോ. ആ വാതിലിൻ്റെ അപ്പുറത്തൊരു വലിയ ഏരിയ ഉണ്ട്. ഈ കൊട്ടാരത്തിൻ്റെ മറ്റൊരു വശം നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ താജ്മഹൽ കാണാൻ സാധിക്കുമായിരുന്നു. എന്തായാലും 74 വയസ്സിലും പുള്ളി ഇവിടെ ഇരുന്നിട്ട് വൈഫിൻ്റെ ആ സംഭവം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആ ശവകുടീരം നോക്കിയിരിക്കുകയായിരുന്നു എന്ന്. What A man. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു ലവിനെ കുറിച്ച് എവിടെയെങ്കിലും? ഞാൻ കേട്ടിട്ടില്ല. ഇത് നമ്മൾ കേട്ടറിഞ്ഞ കഥയാണെങ്കിലും ഇവിടെ വന്നതൊക്കെ നേരിട്ട് കാണുമ്പോൾ ഗംഭീര ഒരു സംഭവം അല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഔട്ടർ വ്യൂ. ആ ജയിലിനെ ഞാൻ പുറത്തുനിന്ന് കാണിക്കാൻ പറഞ്ഞില്ല, പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഇതാ ഈ കാണുന്നത്. ഏകദേശം ദാ ആ ഒരു ഭാഗത്തായിട്ടാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ആ താജ്മഹലിലേക്ക് ഇതിൻ്റെ പുറമേ വന്നിരുന്നിട്ട് ഈ ജയിലിൻ്റെ പുറമേ ആ ഒരു സിറ്റ് ഔട്ട് പോലത്തെ ഏരിയയിൽ അറ്റത്ത് വന്നിരുന്നുകൊണ്ടാണ് ഷാജഹാൻ താജ്മഹലിലേക്ക് നോക്കിയിരുന്നിരുന്നത്. സോ വല്ലാത്തൊരു സെറ്റപ്പ് തന്നെ. അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്കുള്ള സ്റ്റെപ്പുകളിലൂടെ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് റൈറ്റ് സൈഡിൽ ഒരു ചെറിയ ഗേറ്റ്. അതൊരു തുരങ്കമാണ്. എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ രാജാവിൻ്റെ രാജ്ഞിക്ക് ഈ തുരങ്കത്തിലൂടെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ കൊട്ടാരത്തിലുള്ളവർക്ക് ഈ തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ട് യമുന നദിയുടെ ഏതോ ഭാഗത്തൊക്കെ ചെന്ന് കയറാമെന്നാണ് പറയുന്നത്. എന്തായാലും അതിനകത്ത് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് പല ഇടനാഴികളിലൂടെ നടന്ന് നടന്ന് ഞങ്ങളിതാ ഇവിടേക്ക് എത്തി. ഒരു വലിയ വിശാലമായ ഒരു ഏരിയയിലേക്കാണ് എത്തുന്നത്. അവിടെ താഴെ കാണുന്നത് വലിയൊരു ഗ്രൗണ്ട്. മുമ്പ് കുളമായിരുന്നു, ഇപ്പോൾ അവിടെ ഗ്രൗണ്ടാക്കി മാറ്റിയിരിക്കുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദാ ഈ ഒരു വശത്തൂടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ടെറസ് ഏരിയയിലേക്കാണ് ചെല്ലുന്നത്. നമ്മൾ നേരെ ചെന്ന് റൈറ്റിലേക്ക് എത്തുന്നത് ഒരു ഓപ്പൺ ടെറസിലേക്കാണ്.
ഓക്കെ, ഇത് രാജ്യസഭ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ മീറ്റിംഗ്, രാജാക്കന്മാരുടെ സീക്രട്ട് മീറ്റിംഗും മറ്റൊക്കെ നടക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിൽ തന്നെ രാത്രി നേരങ്ങളിൽ അവിടെ അല്ലെങ്കിൽ പുലർച്ചെ നേരങ്ങളിലൊക്കെ അവിടെയായിരിക്കും. അല്ലാത്ത നോർമൽ വൈകുന്നേരം നേരങ്ങളിൽ ഇവിടെ ഓപ്പൺ സ്പേസിലാണ് മീറ്റിംഗ് നടക്കുക, സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിൽ തന്നെ രാജാവ് ഇരിക്കുന്നത് ഇതാ ഇവിടെ ആയിരിക്കും. ഇവിടെ വലിയൊരു ഗോൾഡൻ കളറിലുള്ള കൊടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ സിംഹാസനം പോലത്തെ ഒരു സെറ്റപ്പ്. മന്ത്രി അവിടെയായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, മന്ത്രിമാരൊക്കെ. അപ്പൊ ഈ ഒരു സംഭവത്തിന് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രാജാവ് ഒരു ആക്രമണം നടത്തി ഈ കോട്ടയിലേക്ക്. ആ ആക്രമണം നടത്തുമ്പോൾ അവരൊരു കാനൺ അവിടെ നിന്ന് അയക്കുകയുണ്ടായി. ആ കാനൺ വന്ന് ദാ ഇവിടെ കൊണ്ട് തെറിച്ച് ദാ ആ ഒരു സംഭവത്തിൽ ചെന്ന് തറച്ചു. കണ്ടോ, അവിടെ ഒരു കിളി ഇരിക്കുന്നുണ്ട്, അതിൽ ചെന്ന് തറക്കിയായിരുന്നു. സോ അങ്ങനെ ആ രണ്ടാമതൊരു കാനൺ കൂടി അറ്റാക്ക് ചെയ്തതിൽ ഈ അംബ്രല നശിച്ചു പോയി. ഈ സംഭവം സിംഹാസനം ബ്രേക്ക് ആവുകയും ചെയ്തു. സോ അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കഥ. അതായത് ജഹാംഗീർ എന്ന രാജാവാണ് ഇവിടെ ജീവിച്ചിരുന്നത്. അദ്ദേഹമാണ് ഈ സിംഹാസനം ഇരുന്നത്. ഷാജഹാൻ അല്ല, ജഹാംഗീർ അദ്ദേഹത്തിന്റെ മകനാണ് ഈ സിംഹാസനം ഉപയോഗിച്ചിരുന്നത്. എന്തൊക്കെയായാലും ഹിസ്റ്ററിയിൽ നമ്മൾ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇന്നതൊക്കെ ആ നമ്മൾ പഠിച്ച സാധനങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സംഭവമാണ്. ആഗ്രയിൽ വരുമ്പോൾ ജസ്റ്റ് താജ്മഹൽ മാത്രം കണ്ടിട്ട് പോവാതെ അതൊക്കെ പണിത രാജാക്കന്മാരുടെ ജീവിതം, പ്രത്യേകിച്ചും ഷാജഹാൻ എന്ന രാജാവിന്റെ ജീവിതം ഈ കൊട്ടാരത്തിലായിരുന്നു, ആഗ്ര ഫോർട്ടിലാണ്. ആഗ്ര ഫോർട്ട് കാണണം. ഇത് കണ്ടാൽ മാത്രമാണ് നമുക്ക് ആ ഒരു സംഭവത്തിന്റെ പൂർണ്ണത മനസ്സിലാവുള്ളൂ. മീറ്റിംഗ് നടക്കുന്ന ആ സ്ഥലത്തിന്റെ അടിവശത്ത് ഇതാ ഇങ്ങനെയാണ്. അതായത് അടിവശമല്ല, അതിന്റെ ഒരു വശം എങ്ങനെയാണ്. അതിന്റെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സെൻട്രൽ ബാങ്ക് പോലത്തെ സെറ്റപ്പ്. ഇവിടെയാണ് കോയിനുകൾ ഉണ്ടാക്കുന്നത്, പൈസ രാജമുദ്ര അടിച്ചിട്ടുള്ള പൈസകൾ ഉണ്ടാക്കുന്നത് ഇവിടെയാണ്. അതായത് നമ്മുടെ ഇന്നത്തെ സെൻട്രൽ ബാങ്കിന്റെ പണിയാണ് അവിടെ നടന്നായിരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അതിന്റെ മുകളിലാണ് ഈ പറഞ്ഞ മീറ്റിംഗ് നടക്കുന്ന സ്ഥലം കേട്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഈ പറഞ്ഞ പൈസ അടിക്കുന്ന റിസർവ് ബാങ്കിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിന് മുമ്പിലുള്ള ഈ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഇതൊരു ഗ്രൗണ്ട് ആയിരുന്നില്ല, ഒരു കുളമായിരുന്നു. ഇതിൽ ധാരാളം ഫിഷും ഉണ്ടായിരുന്നു. അത് മുംതാസ്, അദ്ദേഹത്തിന്റെ ഭാര്യ, ഷാജഹാൻ രാജാവിന്റെ ഭാര്യ ഇരുന്നിരുന്ന സ്ഥലം. നേരെ ഇപ്പുറത്ത് ഷാജഹാൻ ഇരിക്കുന്ന സ്ഥലമുണ്ട്. രണ്ടുപേരും അമ്പ് വിട്ടാണ് ഫിഷ് പിടിച്ചിരുന്നത്. എപ്പോഴും മുംതാസാണ് ജയിക്കാന്നാണ് പറയുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ഷാജഹാൻ നൈസായിട്ട് മുംതാസിനെ നോക്കിയിരിക്കുകയായിരുന്നു. പുള്ളിക്കാരി കറക്റ്റായിട്ട് ഫിഷിനെ മാത്രം നോക്കിയിരുന്ന് അമ്പ് ചെയ്ത് ജയിച്ചുകൊണ്ടേയിരുന്നു. ഷാജഹാന്റെ ഭാര്യനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് പുള്ളി എപ്പോഴും ആ വൈഫിനെ നോക്കിയിരിക്കലായിരുന്നു പരിപാടി. അതുകൊണ്ട് എല്ലാ ദിവസവും ഫിഷിങ് നടക്കും. വൈകുന്നേരങ്ങളിൽ പുള്ളി തോറ്റുകൊണ്ടിരിക്കും, വൈഫ് ജയിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ ആ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾ പതിയെ പുറത്തേക്ക് നടന്നു. ചെറിയ വീണ്ടും ഇടനാഴികളിലൂടെ ഇങ്ങനെ കടന്ന് കറങ്ങി തിരിഞ്ഞ് താഴെ എത്തിയത് വലിയൊരു ഓപ്പൺ ഏരിയയിലേക്കാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതൊരു വിശാലമായ ഓപ്പൺ ഏരിയയാണ്. ഇതെന്താണെന്നല്ലേ?
സോ ഫൈനലി നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു വിസിറ്റിന്റെ അവസാന ഭാഗത്താണ്. രാജാവ് ജനങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. നമ്മൾ ഇത്രയും നേരം രാജാവിന്റെ കാര്യങ്ങൾ പറഞ്ഞു, ഇദ്ദേഹം എപ്പോഴും ജനങ്ങളായിട്ട് സംസാരിക്കുന്നതല്ലേ. ഇതാണ് ജനങ്ങൾക്ക് നിൽക്കാനുള്ള ഏരിയ. കണ്ടോ, ഇത്രയും ഏരിയയിൽ മുഴുവൻ ജനങ്ങൾക്ക് നിൽക്കാം.
രാജാവ് ഇരിക്കാൻ പോകുന്നത് ദാ ഈ ഒരു ഭാഗത്താണ്. ഈ ഭാഗത്ത് രാജാവ് ഇരിക്കും, താഴെ മന്ത്രി ഇരിക്കും, അപ്പുറത്ത് രണ്ട് സൈഡിലും ഗ്യാപ്പുകൾ കാണാം, അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യമാരും നിൽക്കും. സോ ഇങ്ങനെ ഇവിടെ നിന്നുകൊണ്ടാണ് ജനങ്ങളുടെ, പ്രജകളുടെ വിശേഷങ്ങൾ രാജാവ് കേൾക്കുന്നതും അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നതും അവർക്ക് വേണ്ട കാര്യങ്ങൾ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതും. അതായത് കോടതി പോലുള്ള കാര്യങ്ങൾ, തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷ വിധിക്കുക, അങ്ങനെയുള്ള പരിപാടികളുണ്ടല്ലോ, അതെല്ലാം ഈ ഒരു ഏരിയയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു വിസിറ്റിൻ്റെ അവസാന ഭാഗവും. സോ അപ്പോൾ നമ്മുടെ ഫോർട്ട് വിസിറ്റ് കഴിയുകയാണ്, ആഗ്ര ഫോർട്ട്. തീർച്ചയായിട്ടും ആഗ്രയിൽ വരുമ്പോൾ താജ്മഹൽ മാത്രം കണ്ടാൽ പോരാ, ഈ ഫോർട്ടിൽ വരണം, അത് ഉണ്ടാക്കിയവരുടെ ജീവിതം കൂടി ഇവിടെയുണ്ട്, അതുകൂടി കാണുക. സോ എങ്ങനെയുണ്ട് എൻ്റെ ഒരു വ്ളോഗ്? ട്രൈ ചെയ്തതാണ് ഞാൻ. വ്ളോഗ് വല്ലതും നടപടിയായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഷെയർ ചെയ്യണം.
ഇനി ഈ ഒരു രാജാവിൻ്റെ ഈ ഒരു സദസ്സിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്, പുറത്തുനിന്നുള്ള വ്യൂവിനൊരു പ്രത്യേകതയുണ്ട്, അതുകൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ പുറത്ത് വന്നിട്ട് ആ രാജസദസ്സിലേക്ക്, ഒരു പബ്ലിക്കിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ രാജസദസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ തൂണുകളും കറക്റ്റ് സ്ട്രൈറ്റ്, നമ്മൾ നേരെ നിന്ന് നടുവിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് സ്ട്രൈറ്റ് ആണ്, നമുക്ക് രാജാവിനെ കാണാം. ഇപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മൾ സൈഡിൽ നിന്ന് നോക്കിയാൽ കറക്റ്റായിട്ട് രാജാവിനെ കാണില്ല എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് സൈഡിൽ പോയി നിന്ന് നോക്കാം. ഇതാ ഞാൻ സൈഡിലേക്ക് നടക്കുകയാണ്. ഈ സൈഡിലേക്ക് നടന്നു കഴിയുമ്പോൾ ഇത് എക്സിറ്റ് ഗേറ്റ് ആണ് കേട്ടോ. അതിന് നേരത്തെ നടക്കുമ്പോൾ നമ്മൾ ആ സൈഡിലെത്തും. ആ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കണ്ടോ, ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. പക്ഷേ ആ തൂണുകളൊന്നും തന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നേരെ നോക്കിയപ്പോൾ എങ്ങനെ കണ്ടോ അതുപോലെ തന്നെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് രാജാവ് ഇരിക്കുന്ന ആ ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് കാണാം. ഒരു തൂണ് പോലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യില്ല. ഇപ്പം നമുക്ക് തോന്നുക ഈ വശത്തു നിന്നുള്ള വ്യൂ അനുസരിച്ചാണ് ഈ തൂണുകൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ ഇതും ഒരു പ്രത്യേകതയാണ് ഈ ഒരു രാജസദസ്സിൻ്റെ. എവിടെ ഇരുന്നു കൊണ്ടും ഏത് കോണിലിരുന്നു കൊണ്ടും ജനങ്ങൾക്ക് കൃത്യമായിട്ട് രാജാവിനെ കാണാം, രാജാവിന് ജനങ്ങളെയും കാണാം. അപ്പോൾ അങ്ങനെ ഇതാണ് ആഗ്ര ഫോർട്ടിൻ്റെ അവസാന സെക്ഷൻ. ഇതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് നടന്നു.
അങ്ങനെ സംഗതികളൊക്കെ കണ്ടു. മാളുവിന് ഇഷ്ടമായ മാളു? യെസ്. എന്തായാലും ഇതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മുഴുവൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞ് പഠിക്കാൻ വരും. അപ്പൊ ഇഷ്ടാവോ? ഞാൻ ഓക്കെ. എന്തായാലും പഠിക്കുന്നതിന് മുമ്പ് ആൾക്ക് ഇതൊക്കെ കാണാൻ പറ്റി. നമുക്കിതൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇത്രയും കാലം കഴിഞ്ഞിട്ടാ കാണാൻ പറ്റി. എന്തായാലും കാണാൻ പറ്റി. നിങ്ങളും വരിക, കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഷെയർ ചെയ്യണം. ഇതുപോലത്തെ കുറച്ചും കൂടി നല്ല യൂസ്ഫുൾ ആയ വ്ളോഗുകളൊക്കെ ഞാൻ വീണ്ടും ക്രിയേറ്റ് ചെയ്യാനുള്ള ഐഡിയ ഒക്കെ ഉണ്ട്, നിങ്ങളുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ മറ്റേതെങ്കിലും ഒരു യൂസ്ഫുൾ ആയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. മാളു ഒരു ബൈ. ബൈ. ഓക്കെ.